പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കലാഭവൻ നവാസിക്ക മരണപ്പെട്ടു എന്നുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത നിങ്ങളെപ്പോലെ ഞാനും കേട്ടാകെ ഞെട്ടിയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്, അദ്ദേഹം യു കെയിൽ ഈ ഓണത്തിന് സെപ്റ്റംബർ ആറാം തീയതി പോയി ഷോ ചെയ്യേണ്ട ഒരാളാണ്. അദ്ദേഹം ഒരു അവിടെ വരുന്നുണ്ടെന്നുള്ള ഒരു ബൈറ്റ്, ഒരു വിഷസ് വീഡിയോ ഏഹ്, ചെയ്തതാണിത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം. ദൈവം ഇങ്ങനൊന്നും വിളിച്ച് കൊണ്ടുപോകല്ലോ കേട്ടോ. ഇപ്പോൾ പലർക്കും എന്താ പറയുക, ഹോട്ടൽ മുറിയിൽ മരണപ്പെട്ട നിലയിൽ നിന്നാണ് കാ ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടത്. പക്ഷേ അദ്ദേഹം പ്രകമ്പനം എന്ന് പറഞ്ഞ സിനിമേൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് എറണാകുളം ചോറ്റാനിക്കരയിലാണ് ഉണ്ടായിരുന്നത്. അവിടെ വൃന്ദാവൻ എന്ന് പറഞ്ഞ ലോഡ്ജിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഹോ- ആ മുറിയിൽ അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ ശേഷമാണ് ആരോ വന്ന് കണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ആ, അദ്ദേഹം കുഴഞ്ഞു വീണ് മരണപ്പെട്ടെന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നിഗമനം കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവിടെ ഉം, ചോറ്റാനിക്കര അവിടെ ഒരു ഹോസ്പിറ്റലിലാണ് അദ്ദേഹം ഉള്ളത്. ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, അദ്ദേഹം ഏതോ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് ആ കാലത്ത് ഏഹ്, മിമിക്രിയിലൂടെയും ഏഹ്, സിനിമയിലൂടെയൊക്കെ സജീവമായിട്ടുണ്ട്. തൊണ്ണൂറുകളിലൊക്കെ എത്രയോ സിനിമകളിലെ കലാഭവൻ മണിച്ചേട്ടൻ, നവാസിക്ക, നാദിർഷിക്ക, ദിലീപേട്ടൻ വരെയൊക്കെ ഒരു കോമ്പിയായിരുന്നു ശരിക്ക്. ഏ വളരെ സീനിയറായിട്ടുള്ള ഒരു കലാകാരനാണ്, അപാര കഴിവാണ്. അൻപത്തൊന്ന് വയസ്സായിട്ട് ആ യൗവനം വിട്ടുപോകാതെ ഇന്നും ചുറുചുറുക്കോട് കൂടിയിട്ട് നിൽക്കുന്ന നവാസിക്ക എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു വിധി. ഏ അദ്ദേഹത്തിന് ഒരു ശാരീരികമായിട്ടൊരു പ്രയാസങ്ങൾ പോലും നമ്മളാരും ഇല്ല, കേട്ടുപോലുമില്ല. പക്ഷേ ഇത് കുഴഞ്ഞു വീണു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഏറ്റവും വലിയ ഒരു സങ്കടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വീട് വരുന്നത് വടക്കാഞ്ചേരിയാണ്, തൃശ്ശൂർ, സോറി, ആ തൃശ്ശൂർ വടക്കാഞ്ചേരിയാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും വളരെ സങ്കടമുണ്ട് മക്കളെ, താങ്ങാൻ പറ്റാത്തൊരു ഒരു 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 എന്താ പറയുക, പെട്ടെന്നത് കേട്ടപ്പോഴേ വിശ്വസിക്കാൻ പറ്റണില്ല. എപ്പോഴും വിശ്വസിക്കാൻ ശരിക്കും പറ്റിയിട്ടല്ല നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അത്രയും നല്ലൊരു മനുഷ്യൻ കൂടിയാണ് കേട്ടോ നവാസിക്ക. നമ്മൾ ചില ആളുകൾ പോകുമ്പോൾ നമ്മളെ ഹൃദയത്തിൽ വല്ലാണ്ട് തട്ടും നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു കലാകാരനാണ്. എന്തോരം കഴിവുമാണ്, പാട്ടും മിമിക്രിയും ഏ ഫീമെയിൽ വോയിസ് അടക്കം എടുത്ത്. പിന്നെ സിനിമയിലാണെങ്കിൽ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹം എത്രയോ അല്ലേ നമുക്കൊക്കെ ഇന്നും ഏ ഗുണങ്ങനെ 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 അങ്ങനെ ഒരു കൊടകര കൊടകര എന്ന് പറയുന്ന ഒരു ഏതോ ഒരു സിനിമ, മാട്ടുപ്പെട്ടി മച്ചാനാന്ന് തോന്നുന്നത്, ആ സിനിമയിലെ ആ ഒരു ഡയലോഗുകൾ ആ ബസ്സിലെ കിളിയായിട്ടൊക്കെ അദ്ദേഹം അടിച്ച് പൊളിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. ആ ഒരു രജിസ്റ്ററാണ് ശരിക്കും ആ വാക്കുകളൊക്കെ, അദ്ദേഹത്തിൻ്റെ മുച്ചിരിയോട് കൂടിയുള്ള വർത്തനങ്ങളൊക്കെ. അങ്ങനെ ഒരുപാട് സിനിമയുടെ ഭാഗമായിട്ടുള്ള നവാസിക്ക എന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞെന്ന് ഓർക്കുമ്പോൾ തീർത്താ തീരാത്ത ഒരു ഒരു നഷ്ടമാണ്, ഒരു വേദനയാണ്.